മേക്കപ്പ് ഇടുന്നതിനൊരു വയസ്സും പ്രായമൊക്കെ ഉണ്ടെന്ന് ഞാൻ വിചാരിക്കണില്ല. ചെറുപ്പക്കാരികൾക്ക് മാത്രമാണ് മേക്കപ്പ് ഇടാൻ പാടുള്ളൂ എന്നൊന്നുമില്ലല്ലോ. Hello guys, welcome back to our channel. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ ഉള്ള കോട്ടപ്പടിക്കലാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ നമ്മളെ വീടൊന്ന് ഷിഫ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഇപ്പോൾ എൻ്റെ വീട്ടിൽ നിൽക്കുകയാണ് കേട്ടോ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഇന്ന് നാളെ പോവും. ബാബു വീട്ടിലാണുള്ളത്, അവിടെയാണുള്ളത്. ഞാൻ എൻ്റെ വീട്ടിൽ ഇവിടേക്ക് നിൽക്കാൻ വന്നതാണ്. നിൽക്കാൻ വന്നതല്ല, ജസ്റ്റ് നിന്നു അത്രേ ഉള്ളൂ. അപ്പം ഞാനും ഉമ്മയും കൂടി കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനായിട്ട് പിരികെ ത്രെഡ് ചെയ്യാനൊക്കെ ആയിട്ട് കോട്ടപ്പടിക്കൊക്കെ ഇറങ്ങിയതാണ്. അപ്പം എന്തായാലും ഗൈസ്, ആ ഒരു കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ചെറിയൊരു വ്ളോഗാണ്. അപ്പം എന്തായാലും നിങ്ങൾ കണ്ടോക്കി മുഴുവനാവുമെന്നൊന്നും പറയാൻ പറ്റില്ല. ഒറ്റ മൈൻഡ് എടുക്കുന്ന വീഡിയോ ആണ്. ഇപ്പം നമ്മളുള്ളത് കണ്ടോ, ബ്യൂട്ടി പാർലറിലാണ് കേട്ടോ കോട്ടപ്പടിക്കൽ. അപ്പൊ ഗൈസ്, വീഡിയോ കണ്ടു.
നമ്മുടെ കോട്ടപ്പടിക്കൽ തന്നെയുള്ള ഇൻഗ്ലേസ് എന്ന് പറഞ്ഞുള്ളൊരു ഷോപ്പാണ് കേട്ടോ. ഇവിടെയാണ് നമ്മൾ എപ്പോഴും വരാറുള്ളത്. എൻ്റെ ഓർമ്മയിൽ ഡൽഹിയിൽ പോണതിന് മുന്നേ ഉണ്ടോ ഞാൻ പിരികം ലാസ്റ്റായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നത്. വേണമെങ്കിൽ പെരുന്നാളിനെന്ന് വേണമെങ്കിൽ പറയാം. ഞാൻ ഇതിൻ്റെ ഒരു ഷോർട്ട് ഇട്ട ടൈമിൽ കുറേ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു ത്രെഡ് ചെയ്യാൻ പാടുമോ, ഇമ്മ എപ്പോഴും മേക്കപ്പ് ഇടുമോന്നൊക്കെ. നിങ്ങളൊരു കാര്യം ചെയ്യണത്, കമൻറ്റ് ചെയ്യണതിന് മുന്നേ നിങ്ങൾ ഈ ഖുറാനിൽ പറയുന്ന എല്ലാ കാര്യങ്ങളും പാലിക്കണ ഒരാളാണോ, ഒരു തെറ്റ് പോലും ചെയ്യണില്ലേന്ന് ആദ്യം കൺഫേം ചെയ്യുക. എന്നിട്ട് വേണം മറ്റുള്ളവരെ ജഡ്ജ് ചെയ്യാനായിട്ട്. അവിടെ നമ്മൾ നേരെ പിരികെടുക്കലൊക്കെ കഴിഞ്ഞിട്ട് പോയത് ബ്ലോഗ് കാണാം കേട്ടോ. ബാബുവിന് 2-3-4 ദിവസമായിട്ട് നല്ല പനിയാണ്.
അതാണ്ട് അവിടെ ബാബു എത്തിക്കണം കേട്ടോ. മറ്റേ ചീട്ടെടുത്തിട്ടുണ്ട്.
ബാബു ഇങ്ങനെ ഡോക്ടർ കാണിക്കാൻ പോയ താക്കിൽ ഇമ്മ ഇരുന്ന് നല്ല ഉറക്കത്തിലാണ് കേട്ടോ. ഞാൻ എല്ലാവരും വിളിച്ചുണർത്തി. ഇമ്മ തലേന്ന് ഉറങ്ങിയിട്ടില്ല, വീട് ഷിഫ്റ്റിംഗ് ഒക്കെ ആയതുകൊണ്ട് തന്നെ. പിന്നെ അവിടെ നമ്മൾ നേരെ പോയത് ഇമ്മക്ക് അളമാറയും ബെഡൊക്കെ എടുക്കണമെന്ന് പറഞ്ഞിട്ടാണ്. എൻ്റെ കല്യാണത്തിൻ്റെ ടൈമിൽ വാങ്ങിച്ച അളമാറ കേട്ടോ നമ്മളെ കയ്യിലുള്ളത്. അത് നന്നായി ഡാമേജ് ആയിട്ടുണ്ട്, നമ്മളിങ്ങനെ കൊണ്ടെടുക്കല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ അമ്മ പറഞ്ഞ് ചെറിയൊരു അൾമാറ മതി ഇരുമ്പിൻ്റെത് എന്ന് പറഞ്ഞിട്ടാണ് പോയത്. പക്ഷെ നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത് നമ്മളെ വീട്ടിലുള്ളതിൻ്റെ ചെറിയൊരു വേർഷനായിരുന്നു കേട്ടോ. അങ്ങനെ അതാ ഒരു രണ്ടാളും നല്ല നോക്കലിലാണ്, ഏതൊക്കെയോ ഒക്കെ നോക്കി വെച്ചിട്ടുണ്ടായിരുന്നു.
നമ്മളിപ്പോൾ ഉള്ളത് ഒരു എന്താ പറയുക ഫർണിച്ചർ ഷോപ്പിലാണ്. ഉമ്മ ഒരു ബെഡ് വാങ്ങണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബെഡ് നോക്കാനും അളമാറ നോക്കാനൊക്കെ ആയിട്ട് വന്നതാണ്. ഓൾമോസ്റ്റ് അളമാറ നമ്മൾ സെലക്ട് ചെയ്തിട്ടുണ്ട്. ബെഡ് അവിടെ സെലക്ട് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. ഞാൻ അവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഞാൻ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. അവിടെ ബെഡ് നോക്കിക്കൊണ്ട് നിൽക്കണം കേട്ടോ. നമ്മൾ നോക്കണ അളമാറ ഇതാണ്. നമ്മളെ അടുത്തുള്ള വലുതാണ്. അപ്പോൾ ചെറുതായിട്ടുള്ള ഒന്ന് വേണമെന്ന് പറഞ്ഞിട്ട് ഈ ഒരു അലമാറയാണ് ഇപ്പം നമ്മൾ നോക്കി വെച്ചിട്ടുള്ളത്. ചെറുതാണ് കേസ്, നമുക്ക് കൊണ്ടെടുക്കാൻ വേണ്ടി കണ്ട്.
ഇതിരിക്കല്ലേ അൽമാറ തുറപ്പിച്ചു.
അമ്മാ എന്തിമാ
ഇത്
വലിപ്പേറുവാ തട്ടുമ്പൊക്കെ വലിപ്പേറില്ലല്ലോ.
ഏയ് കറക്റ്റ് കാരം. അതൊക്കെ വാങ്ങിച്ച് കഴിഞ്ഞ ശേഷം നമ്മൾ എന്തൊക്കെയോ പാത്രങ്ങളോ കാര്യങ്ങളൊക്കെ വാങ്ങാനായിട്ട് അതിൻ്റെ ഒരു ഷോപ്പിൽ പോയിട്ടുണ്ടായിരുന്നു. ഞാൻ അവിടെ മിണ്ടാതൊരു പാത്രമായിട്ട് ഇരുന്നത്. ഒന്നാമത് എനിക്ക് ഈ ഷോപ്പിങ്ങിൻ്റെ ടൈമിൽ എനിക്ക് ഇൻട്രസ്റ്റ് ഉള്ള സാധനങ്ങൾ വാങ്ങുമ്പോഴേ എനിക്ക് ഭയങ്കര ഉത്സാഹം ഉണ്ടാവുള്ളൂ. ആ സമയത്ത് ഞാൻ ഒരു ഭാഗത്ത് നിൽക്കാതെ ഫുള്ള് നടത്തത്തിലായി കറക്റ്റായത്. എനിക്ക് അങ്ങോട്ട് ഇൻട്രസ്റ്റ് ഇല്ലാത്തതുകൊണ്ട് തന്നെ മൂലക്കൊരു ഭാഗത്ത് ഇരിക്കുകയായിരുന്നു. അവിടെ ആണെങ്കിൽ ഒരുപാട് നല്ല ഭംഗിയുള്ള പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതിലിങ്ങനെ ഇട്ട് ചോറ് എന്തൊരു രസേക്കാരെന്നറിയോ. പിന്നെ അതിൽ പിന്നെ കൂടുതൽ എനിക്ക് അട്രാക്റ്റ് ആയത് ഇതാ ഈ ഒരു ജഗ്ഗാന്ന് തോന്നുന്നുണ്ട്. ഞാൻ ചോദിച്ചപ്പോൾ എന്ത് ചായ സെർവ് ചെയ്യണമെന്നാണ് പറഞ്ഞത്. നല്ല രസമല്ലേ കാണാനായിട്ട്. നമ്മൾ ഈ ചെടിക്ക് വെള്ളം ഒഴിക്കണൊക്കെ മാറ്റ പാത്രത്തിനെ പോലെ ഇല്ലേ. അതിൻ്റെ തൊട്ടടുത്തായിട്ട് ഇതാ ഈ ഒരു കുഞ്ഞു ക്ലാസ് ഇരിക്കണ്ടായിരുന്നു കേട്ടോ. ഇതിൽ എന്ത് കൊടുക്കാനാണോന്ന് എനിക്കറിയില്ല. അങ്ങനെ അതൊക്കെ ഇങ്ങനെ നോക്കിക്കണതിൻ്റെ ഇടയിൽ ഉമ്മയും ബാബു വാങ്ങാനുള്ളതൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അവിടുന്ന് ഇറങ്ങി ഇങ്ങനെ നടക്കാം കേട്ടോ. ബാബുവിൻ്റെ കയ്യിലുണ്ടില്ല ഞങ്ങൾ പാളിയും കയറിട്ട് ഇങ്ങനെ ആട്ടി ആട്ടി നടക്കാം കേട്ടോ. പിന്നെ നമ്മൾ വേറെ സാധനം വാങ്ങാൻ വേണ്ടി പോയി. അതിൻ്റെ പേര് എനിക്കറിയില്ല. ഇതാ ഈ ഒരു സാധനമാണ് കേട്ടോ. അത് കണ്ടിട്ട് പേരറിയണവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യ്. ഇത് നമുക്ക് വാഷിംഗ് മെഷീന് കണക്ട് ചെയ്യാൻ വേണ്ടി കണ്ടാണ് കേട്ടോ. കാരണം കുറേ ഭാഗത്ത് ഫ്ലഗ് വേറെ വേറെ സ്ഥലത്താണ് നമ്മൾ വാഷിംഗ് മെഷീനൊക്കെ ഇടുന്ന സ്ഥലത്തുനിന്ന്. അപ്പോൾ അത് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അങ്ങനെ ബാബു ഇത് വാങ്ങി തന്നതിന് ശേഷം ബാബു നേരെ പൂക്കോട്ടൂർക്ക് പോയിട്ടുണ്ടായിരുന്നു. ഇമ്മി ഞാനും കൂടി പിന്നെ നേരെ നമ്മളുടെ മാർക്കറ്റിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. ഈ ഒരു സ്ഥലത്ത് ഞാൻ എൻ്റെ എന്താ പറയുക കുറേ മുന്നൊക്കെ വന്നിട്ടുണ്ട് കല്യാണത്തിൻ്റെ മുന്നേ. ഇവിടെ എന്താ ഒരുപാട് സാധനങ്ങളുണ്ട് കേട്ടോ. ഒന്നും രണ്ടും സാധനങ്ങളല്ല, ഒരുപാട് സാധനങ്ങളുണ്ട്. നല്ല രസമാണ്. അതിൻ്റെ ഉള്ളിലേക്ക് പോയാൽ പുറത്തേക്ക് ഇറങ്ങാൻ തന്നെ തോന്നൂല കേട്ടോ. പിന്നെ നമ്മുടെ മാർക്കറ്റാണ്, മീനും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ അധികം ഈ മാർക്കറ്റിൽ വരലില്ല, എപ്പോഴെങ്കിലൊക്കെ വരലുള്ളൂ കേട്ടോ. അങ്ങനെ സാധനങ്ങളൊക്കെ വാങ്ങിച്ചാണ് ഞങ്ങൾ നേരെ പോവുകയാണ് കേട്ടോ. നല്ല മഴ പെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പം ആ ഒരു ടൈമിൽ മാത്രമേ കുറച്ച് ആക്കണ്ടായിരുന്നുള്ളൂ. കുന്നുമ്മലെത്തിയപ്പോഴാണെങ്കിലോ ഇപ്പം മഴ പെയ്യുമെന്നും പറഞ്ഞോണ്ട് ആകാശമൊക്കെ ഒന്നാകെ കറുത്തിരുണ്ട് നിൽക്കുകയായിരുന്നു. നല്ല രസമല്ലേ ഇങ്ങനെ കാണാനായിട്ട്. അതുകൊണ്ട് എടുത്ത വീഡിയോ ആണ് കേട്ടോ അത്. ഞങ്ങളങ്ങനെ വീട്ടിലെത്താനായപ്പോഴത്തേനും ബാബു അങ്ങോട്ട് എത്തിയിട്ടുണ്ടായിരുന്നു. കാരണം ബാബുവിന് ഇതാ ഈ ബെഡും അൾമാരൊക്കെ ഉള്ളിലേക്ക് പിടിച്ച് വെക്കാൻ ഒരാളും കൂടി വേണേന്ന് കേട്ടോ. ഇതാണ് നമ്മൾ പുതിയതായിട്ട് വാങ്ങിച്ചിട്ടുണ്ടായിരുന്ന ബെഡ്. ഷാനും ബാബും ഡ്രൈവറും കൂടിയാണ് കേട്ടോ ഈ സാധനങ്ങളൊക്കെ ഔത്തേക്ക് വെച്ചിട്ടുണ്ടായിരുന്നത്. ഭാഗ്യത്തിനാണ് ഇവിടെ എത്തണ വരെ മഴ പെയ്തിട്ടുണ്ടായിരുന്നില്ല. നല്ല പേടിയുണ്ടായിരുന്നു കേട്ടോ മഴ പെയ്യുമോ എന്നുള്ളത്. അപ്പോൾ കുറേ പേര് പുതിയ വീടിൻ്റെ ഹോം ടൂർ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇൻഷാല്ലാ ഞാൻ ചെയ്യേണ്ടത്, ഞാൻ ഇപ്പോൾ അവിടെ ഇല്ല, എത്രയും പെട്ടെന്ന് ഞാൻ ചെയ്യുന്നുണ്ട് കേട്ടോ.
എങ്ങനെയുണ്ടായിരുന്നു വീഡിയോ? ഞാൻ ഒന്നാമത് മൈക്ക് കൊണ്ടുപോകാത്താണ്ടാണ് ഇപ്പം ഇങ്ങനെ വോയിസ് ഇടേണ്ടി വന്നത്. അപ്പോൾ എന്തായാലും ഗൈസ് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാനങ്ങനെ വെറുതെ എടുത്തൊരു വ്ളോഗാണ്. പിന്നെ നമ്മളിതിൻ്റെ ഷോർട്ട് ഇട്ടപ്പോൾ കുറേ പേര് അതിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു പിരികെടുക്കാൻ പാടുമോ, ഇമ്മ എന്താ എപ്പോഴും മേക്കപ്പ് ഒക്കെ ഇട്ടാണ് നടക്കുന്നതെന്നൊക്കെ. ഞാനൊരു കാര്യം പറയട്ടെ, ഞാൻ എൻ്റെ കാര്യമായിട്ടാണ് പറഞ്ഞത്. ഇപ്പോൾ എല്ലാവരും ഇപ്പോൾ അങ്ങനെയാണെന്ന് എനിക്കറിയില്ല. ഞാൻ എൻ്റെ ഖുർആനിൽ പറയണതും ഇസ്ലാം മതം പറയണ അതുപോലെ ആ ഖുർആനിൽ അതേപോലെ ജീവിക്കുന്ന ഒരാളല്ല. ഞാൻ തെറ്റ് ചെയ്യണം, ഞാൻ ഒരു ഹ്യൂമണാണ്. അതുകൊണ്ട് തന്നെ ഞാൻ തെറ്റുകൾ ചെയ്യാറുണ്ട്.
തെറ്റാണെന്ന് അറിഞ്ഞുകൊണ്ട് ചെയ്യുന്ന കാര്യങ്ങളുണ്ട്. അപ്പോൾ എല്ലാവരും അങ്ങനെയൊക്കെ തന്നെ ഈ കാരണം ഇപ്പോൾ ത്രെഡ് ചെയ്യണത് തെറ്റാണെന്ന് വിചാരിച്ചങ്ങാണ്ട് ചെയ്യാത്തവരില്ലല്ലോ ഈ ഭൂമിയിൽ, എല്ലാവരും ചെയ്യുന്നുണ്ട് ഇത്. അതുപോലെ തന്നെ ഇപ്പോൾ മേക്കപ്പ് ഇടുന്നതിനൊരു വയസ്സും പ്രായമൊക്കെ ഉണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ചെറുപ്പക്കാരികൾക്ക് മാത്രമാണ് മേക്കപ്പ് ഇടാൻ പാടുള്ളൂ എന്നൊന്നുമില്ലല്ലോ. എൻ്റെ ഉമ്മാക്ക് ഹാപ്പി കിട്ടണ, ഉമ്മാക്ക് സന്തോഷം വരുന്ന എന്തും ഉമ്മ ചെയ്തോട്ടെ, നല്ലതായ കാര്യങ്ങൾ. ഞങ്ങളതൊക്കെ അക്സെപ്റ്റ് ചെയ്യണ മക്കളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കമൻറ്റിൽ വരുന്നങ്ങാണ്ട് ഇമ്മാനെ ട്രോണോരോട് പറയണത്, ഇമ്മ ത്രെഡ് ചെയ്തെന്ന് വെച്ചിട്ടോ അല്ലെങ്കിൽ ഇമ്മ ഒന്ന് മേക്കപ്പ് ഇട്ടെന്ന് വെച്ചിട്ടോ ഒന്നുമില്ല, ഞങ്ങൾക്ക് യാതൊരു പ്രശ്നമില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ആർക്കും പ്രശ്നം ഉണ്ടാവേണ്ട ആവശ്യമില്ല. പിന്നെ ഈ കമൻറ്റ് ഇടുന്നവരോട് പറയാനുള്ളത്, നിങ്ങളൊരു കാര്യം ഫസ്റ്റ് ചിന്തിക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എല്ലാ കാര്യങ്ങളും നല്ലപോലാണ് ചെയ്യണതെന്ന് ആദ്യം ഒന്ന് ചിന്തിക്കുക. ഞാനിപ്പോൾ ഓർക്ക് പറഞ്ഞു കൊടുക്കാൻ വേണ്ടി ഉണ്ടോ ഞാനെന്ന് ആദ്യം ചിന്തിച്ചിട്ട് വേണം കമൻറ്റ് ഇടാനായിട്ട്. ഓക്കെ, ഞാൻ ഈ പറഞ്ഞത് ക്ലിയർ ആണോന്ന് എനിക്കറിയില്ല, എനിക്കിപ്പോൾ തോന്നിയപ്പോൾ ഒന്ന് പറഞ്ഞതാണ്. അപ്പോൾ ഗൈസ്, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണാം.